MuallimaChannel ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എൻ്റെ Niqab സ്റ്റോറി ആണ്. Niqab ഇട്ടപ്പോൾ ഉണ്ടായ എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Before Niqab and after Niqab എന്നൊരു കാലം എനിക്കുമുണ്ടായിരുന്നു. കാരണം Niqab ധരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഏറ്റവും കളർഫുള്ളായ ഡ്രസ്സ്, ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്യുക, എന്തിനാണ്? മറ്റുള്ളവർ പറയണം ഇന്ന് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഒരു വാക്ക് കേൾക്കാനായി കണ്ണാടിയുടെ മുന്നിൽ കുറേ നേരം അണിഞ്ഞൊരുങ്ങി. ഇന്ന് കണ്ണെഴുതി കണ്ണെഴുതിയത് ശരിയായില്ല, ഏതെങ്കിലും ഫംഗ്ഷൻ പോവാൻ വേണ്ടിയാണ് നമ്മൾ സ്വാഭാവികമായും ഒരുങ്ങി ഇറങ്ങുക. പുറത്തിറങ്ങിയാൽ ആരെങ്കിലും നോക്കുന്നത് കാണുമ്പോൾ ആ നോക്കുന്ന ആളുകളുടെ മുഖഭാവം അനുസരിച്ച് നമ്മൾ സ്വയം മനസ്സിലാക്കിയെടുക്കും. അങ്ങനെ എത്ര ദിവസം എത്ര വർഷം സുബ്ഹാനല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി. തിളക്കുന്ന യൗവനം മറ്റുള്ളവർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹ്. പിന്നീടാണ് നിക്കാബിലേക്ക് വരുന്നത്. Niqab എന്താണ് എന്ന് ആദ്യം ചിന്തിച്ചപ്പോൾ എനിക്കും തോന്നി, ഇപ്പോൾ നിക്കാബിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ നന്നായിട്ടുണ്ടോ? ഞാൻ ദീനിലേക്ക് അടുത്തിട്ടുണ്ടോ? നോമ്പെടുക്കുന്നു, നിസ്കരിക്കുന്നു, ബാക്കി അധികവും ദുനിയാവിലെ കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. അങ്ങനെ നിക്കാബിനെ കുറിച്ച് വീണ്ടും വീണ്ടും എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ നിക്കാബിലേക്ക് നയിച്ചത്. ഞാൻ അവൾക്ക് വേണ്ടി എല്ലായ്പ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ നിക്കാബിടുന്ന ഓരോ ദിവസവും അതിൻ്റെ ആ നന്മ പറഞ്ഞു തന്ന കൂട്ടുകാരിക്ക് കിട്ടണേ എന്ന്, ആമീൻ. അങ്ങനെ അവൾ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഞാൻ Niqab ഇടുന്നത്? എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ ഔറത്ത് മറച്ചിട്ടല്ലേ നടക്കുന്നത്? ചുരിദാർ ഇട്ടാലും മുടി കാണാത്ത വിധം ഷാൾ ഇട്ടിട്ടല്ലേ ഞാൻ നടക്കുന്നത്? എൻ്റെ ഡ്രസ്സിങ്ങിൽ എന്താ കുഴപ്പം? അപ്പോഴാണ് എനിക്ക് തിരിച്ചറിവ് ഉണ്ടാവുന്ന സംഭവം ഉണ്ടായത്. അന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടെ കണ്ട എല്ലാവരും പറഞ്ഞു, നല്ല ഭംഗിയുണ്ട് ഇപ്പം നിന്നെ കാണാൻ. അന്ന് നല്ല അട്രാക്റ്റീവ് കളർ ചുരിദാറായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഫോണിലെ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് നോക്കി ശരിയാണോ എന്നറിയാൻ വേണ്ടി. അതുപോലെ ഒരു കസിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഒരുങ്ങാനുള്ള സമയം കിട്ടിയില്ല അന്ന്. അന്നേരം ഞാൻ വേഗം എൻ്റെ കയ്യിലുണ്ടായിരുന്ന അബായ എടുത്തിട്ടു. ആ അബായ സ്വന്തം ഇഷ്ടപ്രകാരമല്ല അന്ന് ഞാൻ അബായ ഇട്ടത്. കാരണം എനിക്കന്ന് സമയമില്ല ഒരുങ്ങാൻ. അന്ന് കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്നെ കണ്ട ഓരോരുത്തരും പറഞ്ഞു, ഇന്നെന്താ അബായ ഇട്ടത്, ഒരു രസവുമില്ല കാണാൻ. ചിലർ പറഞ്ഞു വയസ്സത്തിയായി, വേറെ ചിലർ പറഞ്ഞു പ്രായം കൂടിയ പോലെ ഉണ്ട്. അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ടു.
വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ആദ്യം വിഷമമായി. ഞാൻ കരുതി, ഷോ ഇന്ന് അബായ ഇടണ്ടായിരുന്നു, ചുരിദാർ ഇട്ടാൽ മതിയായിരുന്നു, അബായ ഇട്ടത് കൊണ്ടല്ലേ ഇങ്ങനെ കേൾക്കേണ്ടി വന്നത് എന്നെല്ലാം ചിന്തിച്ചു. അപ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് ഫോൺ വിളിച്ചു, അവളോട് കാര്യങ്ങൾ പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു, അബായ ഇട്ടിട്ട് നീ അട്രാക്റ്റീവ് അല്ലെങ്കിൽ പടച്ചവനിലേക്കാണ് അടുക്കുന്നത്, ചുരിദാർ ഇട്ടിട്ട് വളരെ അട്രാക്റ്റീവ് ആണെങ്കിൽ ദുനിയാവിലേക്ക് ആണ് അടുക്കുന്നത്. ദുനിയാവാണോ ആഹിറമാണോ നമുക്ക് വേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നീട് എനിക്ക് അതിനെക്കുറിച്ചായി ചിന്ത. ശരിയാണ്, ഞാൻ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി മാത്രമാണല്ലോ ഡ്രസ്സ് ചെയ്യുന്നത്. എൻ്റെ ശരീരം അവർക്ക് കാണാൻ വേണ്ടിയാണോ ഡ്രസ്സ് ചെയ്യേണ്ടത്? ഞാൻ എത്ര ഔറത്ത് മറച്ചു എന്ന് സ്വയം അവകാശപ്പെട്ടാലും എൻ്റെ ഭംഗി മറ്റുള്ളവർക്ക് പുറത്ത് കാണുന്നുണ്ടെങ്കിൽ അത് ഔറത്ത് മറക്കായ്മ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് അന്നേരം തോന്നിയത്. അത് ഒരു തിരിച്ചറിവായിരുന്നു. പിറ്റേന്ന് തന്നെ ഞാൻ Niqab ഷോപ്പിൽ പോയി വാങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം നിക്കാബിട്ടിട്ടാണ് ഓരോ ഫംഗ്ഷനും പോയത്. അങ്ങനെ നിക്കാബിട്ട് പോയ ദിവസങ്ങളിലൊക്കെയും പരിഹാസങ്ങളും കുത്തുവാക്കുകളും, Niqab പിടിച്ചു വലിക്കുകയും Niqab അഴിക്കാൻ പറയുകയും, ഇപ്പം തന്നെ എന്തിനാ അബായയും Hijab ഉം നിക്കാബും ഇടുന്നത്, ഇത് പ്രായമാവുമ്പോൾ ഇട്ടാ പോരെ എന്നൊക്കെ അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലൊക്കെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. പ്രായമാവുന്ന സമയത്ത് he Niqab ഇടണം എന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ മരണത്തോട് അടുക്കാണ്, അപ്പോൾ നമ്മൾ Hijab ഉം നിക്കാബും ഇടണം എന്നാണ് ചിന്തിക്കുന്നത് അല്ലേ? നമുക്ക് മരിക്കാൻ പ്രായമാവണമെന്നില്ല. നമ്മൾ നാളെങ്കിൽ നാളെ മരിച്ചു പോകും, അല്ലെങ്കിൽ ഇന്നെങ്കിൽ ഇന്ന് മരിച്ചു പോകും. നമുക്ക് മാറണം എന്ന് വിചാരിക്കുമ്പോൾ ഇന്ന് നമ്മൾ മാറുക, അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ മാറിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ പുറകിലോട്ട് വലിക്കാൻ ഒരുപാട് പേരുണ്ടാവും. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ഇനി നിന്നെ ഈ കോലത്തിൽ കണ്ടാൽ ഞാൻ നിന്നെ പിടിച്ച് തല്ലും എന്ന് വരെയും പറഞ്ഞിട്ടുണ്ട്. അറിവില്ലായ്മ കൊണ്ടാണ് എങ്കിൽ തിരുത്തുക, പറ്റുമെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റോഡിൽ കൂടെ ചുരിദാർ ഇട്ടിരുന്ന സമയത്ത് ഞാൻ റോഡിൽ കൂടെ നടന്നു വരുമ്പോഴെല്ലാം ഏതൊരു കണ്ണുകളും എന്നെ വാച്ച് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. എൻ്റെ ഭംഗി നോക്കിക്കണ്ട് നടക്കുന്ന പുരുഷന്മാരെയാണ് ഞാൻ കണ്ടിരുന്നതൊക്കെ. പക്ഷേ Niqab ധരിച്ച ശേഷം ഒരാളും എന്നെ അങ്ങനെ ഒരു കണ്ണുകൊണ്ട് നോക്കുന്നത് കണ്ടില്ല. പലരും രണ്ടടി വിട്ട് മാറി സ്ഥലം തന്നുകൊണ്ടാണ് നടക്കുന്നത്. പോകുന്ന വഴിയിൽ ഒക്കെയും ഞാനത് ഫീൽ ചെയ്തു. ഒരിക്കൽ ഞാൻ അക്ഷയയിൽ പോയി. അവിടെ ഉണ്ടായിരുന്നൊരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് സലാം പറഞ്ഞു, കൈ തന്നു, എന്നോട് ദുആ ചെയ്യണം പറഞ്ഞു.
എനിക്ക് അന്നേരം ശരിക്കും എൻ്റെ കണ്ണുകളിൽ നിന്നും വെള്ളം നിറഞ്ഞു. എന്തുകൊണ്ട് ഇന്നേ വരെ ആരും എന്നോട് ഇത്ര ബഹുമാനത്തോടെ എൻ്റെ അരികിൽ വന്നില്ല, സലാം പറഞ്ഞിട്ടില്ല, ദുആ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വസ്ത്രം ആയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ധരിച്ച നിക്കാബാണ് അവരെ അതിലേക്ക് എത്തിച്ചത്. അത് എനിക്ക് കിട്ടിയ റെസ്പെക്റ്റ് തന്നെയായിരുന്നു. അള്ളാഹു എനിക്ക് തന്ന റെസ്പെക്റ്റ് അത് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഞാൻ നിക്കാബിലേക്ക് വന്നതിന് ശേഷം ഒരു വൃത്തികെട്ട കമൻസും ഞാൻ കേട്ടിട്ടില്ല. അതിനു മുമ്പ് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് നോട്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ എനിക്ക് കേൾക്കേണ്ടി വരുന്നില്ല. എല്ലാവരും ഒരു റെസ്പെക്റ്റോട് കൂടി നോക്കുന്നു. ഞാൻ പൂർണ്ണ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടു Niqab ധരിച്ച ശേഷം. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയുകയാണെങ്കിൽ Niqab ഇടുന്നതിനെ എതിർത്തത് കസിൻസ് തന്നെയായിരുന്നു കൂടുതലും. ഒരുപാട് പേർ ചോദിച്ചു, ഇതെന്താ പെട്ടെന്ന് deen കൂടിയോ, ഇതെന്താ ഇങ്ങനെ ഡ്രസ്സിങ്? പിന്നെ വേറൊരാൾ ചോദിച്ചു, മനസ്സ് നന്നാവണ്ടേ, വെറുതെ അബായും Hijab ഉം നിക്കാബും ഇട്ടിട്ട് എന്താ കാര്യം? അതുപോലെ തന്നെ വേറൊരാൾ ചോദിച്ചത്, നിങ്ങൾക്ക് എല്ലാവരെയും കാണാം, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പാടില്ലേ? എൻ്റെ മുതിർന്ന ആൾക്കാരാണ് ഇത് പറയുന്നതെങ്കിൽ ഞാൻ ക്ഷമ പാലിക്കാറാണ് പതിവ്. അല്ലാത്ത എനിക്ക് പറയാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് തോന്നുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ അവരോട് എക്സാമ്പിളായിട്ട് പറയാറുള്ളൂ. നമ്മൾ നിസ്കരിക്കുമ്പോൾ പോലും മുഖവും മുൻകൈയും അല്ലാത്ത ഇതൊന്നും കാണിക്കുന്നില്ല. നമ്മളെ സൃഷ്ടിച്ച അള്ളാഹുവിന് നമ്മൾ നമ്മുടെ മുഖവും മുൻകൈ മാത്രം കണ്ടാൽ മതി അള്ളാഹുവിന്. പിന്നെ എന്തിനാണ് നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി നാം കാണിച്ചു കൊടുക്കുന്നത്? കാലുകൾ പോലും മറക്കണമെന്നാണ് deen പറയുന്നത്. മുഖം പോലെ തന്നെ ഭംഗിയുള്ള കാലുകൾ മറക്കണമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ഏതൊരാളും അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന നമ്മുടെ മുഖം മറക്കൽ നിർബന്ധമല്ലേ? ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ എന്നെ എതിർക്കുന്നവരോട് പറയാറുള്ളത്. കൂടുതൽ ഹദീസ് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഏതൊരാളും ചോദിച്ചാൽ എനിക്ക് മറുപടി പറയണം, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ അവരെ കൂടി എനിക്ക് നിക്കാബിലേക്ക് ക്ഷണിക്കണം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഹദി ഹദീസ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സഹോദരിമാരും അബായയും Hijab ഉം നിക്കാബിൻ്റെയും വഴിയിലേക്ക് തിരിയണേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ അവരോട് പറയാറുണ്ട്, എനിക്കറിയാവുന്ന ആൾക്കാരോട് തന്നെ. ഞാൻ എൻ്റെ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത് തന്നെ ആർക്കെങ്കിലും നിക്കാബിലേക്ക് വരണമെന്ന് തോന്നുമ്പോൾ തന്നെ അബായയും Hijab ഉം നിക്കാബും ധരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൗന്ദര്യം തന്നെ പറയട്ടെ, അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അനുഭവിച്ചറിയുക തന്നെ വേണം. ആ ഒരു സുഖവും സന്തോഷവും സമാധാനവുമൊക്കെ എല്ലാ സഹോദരിമാരെയും അള്ളാഹു നിക്കാബിൻ്റെ വഴിയിലേക്ക് നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.